മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വ പദവിയിലേക്ക് പടിപടിയായി അടിവച്ചടുത്തു കഴിഞ്ഞു. കോൺഗ്രസ് ഒഴികെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി മമതയ്ക്കായി പച്ച പരവതാനി വിരിച്ചിരിക്കുന്നു. ഇനി കോൺഗ്രസ് കൂടി സമ്മതം മൂളിയാൽ ഇന്ത്യ ബ്ലോക്കിന്റെ ഔദ്യോഗിക തലപ്പത്തേക്ക് മമതാ ബാനർജി എത്തും. എല്ലാ കാലവും കോൺഗ്രസിന് അടിയുറച്ച പിന്തുണ നൽകിയ ലാലു പ്രസാദ് യാദവ് അടക്കമുള്ള നേതാക്കളും മമത വരട്ടെ എന്ന അഭിപ്രായം ഉന്നയിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയും ശിവസേന താക്കറെ വിഭാഗം തലവനുമായ ഉദ്ധവ് താക്കറെയും മമതാ ബാനർജിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മമതയെ സംബന്ധിച്ച് ബി ജെ പി വിരുദ്ധത ആളിക്കത്തിക്കാൻ പ്രാപ്തിയുള്ള നേതാവെന്നത് വാസ്തവമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങോട്ട് മൂന്ന് വട്ടം തുടർച്ചയായി മമത ബംഗാളിൽ ഭരണത്തിലുണ്ട്. ഇക്കഴിഞ്ഞ മാസം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബംഗാളിൽ ആറിൽ ആറ് സീറ്റുകളും മമതയുടെ പാർട്ടിക്കായിരുന്നു വിജയം. രണ്ട് മണ്ഡലങ്ങളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് മമതയുടെ സ്ഥാനാർത്ഥികൾ ബി ജെ പിയെ തോൽപ്പിച്ചു വിട്ടത്. സ്വാഭാവികമായും താൻ ബംഗാളിൽ ഒതുങ്ങേണ്ട ആളല്ലെന്ന് മമത ചിന്തിച്ചാൽ കുറ്റം പറയാനാവില്ല. എം കെ സ്റ്റാലിനോ പിണറായി വിജയനോ സിദ്ധാരാമയ്യയോ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് മമതയുടെ ആലോചനകൾ എന്ന് കാണാം. ചെറിയ കുളത്തിൽ വലിയ മീനാവുക എന്ന ചിന്തയാണ് ഈ മൂന്ന് നേതാക്കന്മാർക്കും ഉള്ളത്. ഇന്ത്യ എന്ന വലിയ രാഷ്ട്രീയ കടലിലേക്ക് എടുത്തു ചാടി പോരാടണമെന്നൊരു ചിന്ത മറ്റു നേതാക്കന്മാർക്കില്ല എന്നിരിക്കെ മമതയ്ക്കത് ആവോളമുണ്ടെന്നും കാണാം. ജയലളിത ഇടക്കാലത്തൊരു ഡൽഹി സ്വപ്നം നെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയലളിതയുടെ മുദ്രാവാക്യം ചെങ്കോട്ട പിടിക്കുക എന്നതായിരുന്നു. ജയലളിതയ്ക്ക് അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുത്തേക്കാമെന്ന ചിന്തയിൽ ആ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ മുപ്പത്തേഴിലും ജയലളിതയുടെ പാർട്ടിയാണ് വിജയിച്ചു കയറിയത്. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടിയതോടെ ജയലളിത പ്രധാനമന്ത്രി മോഹങ്ങളെല്ലാം ഉപേക്ഷിച്ചു. അവിടെയാണ് മമത രണ്ടും കൽപ്പിച്ച് ഇന്ത്യയുടെ തലപ്പത്തേക്ക് യാത്ര തുടങ്ങിയത്. ബംഗാളിൽ കോൺഗ്രസ് നേതാവായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി ഏഴിന് മമത നയിച്ച ഒരു പ്രക്ഷോഭം ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർ അനുസ്മരിക്കാറുണ്ട്. സി പി എമ്മിന്റെ എക്കാലത്തെയും വലിയ നേതാക്കളിലൊരാളായ ജ്യോതി ബസുവായിരുന്നു അന്ന് ബംഗാൾ മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ മമത അന്ന് പ്രതികരിച്ചത് കൊൽക്കത്തയിലെ റൈറ്റേഴ്സ് ബിൽഡിംഗിൽ മുഖ്യമന്ത്രി ബസുവിന്റെ ഓഫീസിന് പുറത്ത് കുത്തിയിരുന്നു കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ സി ബി ഐ സംഘം കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ കസ്റ്റഡിയിലെടുക്കാനെത്തിയപ്പോൾ മുഖ്യമന്ത്രിയായിട്ടും മമത അതിനെതിരെ ധർണയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അനുമതിയില്ലാതെ സി ബി ഐക്ക് ബംഗാളിൽ ഇടപെടാനാവില്ല എന്നായിരുന്നു മമതയുടെ നിലപാട്. കേന്ദ്ര പോലീസ് ഏജൻസിക്കെതിരെ ഒരു മുഖ്യമന്ത്രി തെരുവിലിറങ്ങുന്നത് ആദ്യമായിട്ടായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതി ഇടപെട്ട് രാജീവ് കുമാറിന്റെ അറസ്റ്റ് തടഞ്ഞതോടെയാണ് അന്ന് മമത അടങ്ങിയത്. സംസ്ഥാന ചീഫ് സെക്രട്ടറി ആയിരുന്ന ആലാപൻ ബന്ദ്യോപാധ്യായെ കേന്ദ്ര സർക്കാർ ഡൽഹിയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴും മമത അതിനെ നേർക്കുനേർ നേരിട്ടു. ബംഗാളിൽ നാശം വിതച്ച യാസ് ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രധാനമന്ത്രി മോദി വിളിച്ച യോഗത്തിൽ നിന്ന് മമതയും ചീഫ് സെക്രട്ടറിയും വിട്ടുനിന്നതാണ് ചീഫ് സെക്രട്ടറിക്കെതിരെ നീങ്ങാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. കേന്ദ്ര നീക്കത്തിൽ പ്രതിഷേധിച്ച് രാജിവെച്ച ആലാപനെ തന്റെ സർക്കാരിന്റെ ഉപദേഷ്ടാവായി നിയമിച്ചുകൊണ്ട് മോദി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ മമത ഒറ്റയ്ക്ക് മുന്നിലെത്തി. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ഒരു യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം മമത കൈകാര്യം ചെയ്ത രീതി രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് അവഗണിക്കാനാവില്ല. മമതയെ പൂർണ്ണമായും പ്രതിക്കൂട്ടിലാക്കുന്ന സമരരീതിയാണ് കൊൽക്കത്തയിലെ യുവ ഡോക്ടർമാർ അവലംബിച്ചത്. പ്രക്ഷോഭകാരികൾ ചർച്ചയ്ക്ക് വരുന്നതിന് മണിക്കൂറുകളോളം മുഖ്യമന്ത്രി കാത്തിരിക്കുന്നത് ലോകം കണ്ടു. ചർച്ച തത്സമയം പ്രക്ഷേപണം ചെയ്യണമെന്ന സഭ സമരക്കാരുടെ ആവശ്യത്തിന് മുഖ്യമന്ത്രി വഴങ്ങുന്നതും അസാധാരണമായിരുന്നു. ഈ അടവ് നയത്തിന്റെ പ്രതിഫലനം കൂടിയായിരുന്നു ആറിൽ ആറിടത്തുമുള്ള ഗംഭീര വിജയം എന്ന് കാണേണ്ടി വരും. ഒന്നേ പറയാനുള്ളൂ, മമതയ്ക്കും ഒരവസരം കൊടുക്കൂ. ഒരുപക്ഷെ ചരിത്രം രചിക്കാൻ അവർക്ക് സാധിച്ചാൽ മടങ്ങിവരവിനുള്ള അവസരം ലഭിക്കുക കോൺഗ്രസിന് കൂടിയാണ്.